സ്വാഗതം. അടുത്ത മോക്ക് ടെസ്റ്റ് നമുക്ക് നോക്കാം. ചോദ്യം ഇങ്ങനെയാണ്. എക്സാം എഴുതുന്നതിന് മുമ്പ് ശ്രദ്ധിക്കുക, എല്ലാവരും എക്സാം എഴുതുന്നവർ കൃത്യമായിട്ട് ഒരു പേനയും പേപ്പറും കയ്യിലെടുക്കുക, എന്നിട്ട് എക്സാം എഴുതി തുടങ്ങുക. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ചോദ്യം ഇങ്ങനെയാണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതിന് ആ ഏതിൻ്റെ ആപ്തവാക്യമാണ് അഹോരാത്രം ജാഗ്രത? ഓപ്ഷൻ എ കരസേന, ഓപ്ഷൻ ബി നാവികസേന, ഓപ്ഷൻ സി വ്യോമസേന, ഓപ്ഷൻ ഡി ഇന്ത്യൻ പോലീസ് സേന. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ ഭേദഗതി നടപടിക്രമങ്ങൾ സംബന്ധിച്ച പ്രസ്താവനകൾ പരിഗണിക്കുക. ഒന്നാമത്തെ പ്രസ്താവന, സംസ്ഥാന നിയമസഭകൾക്ക് ഭരണഘടനാ ഭേദഗതിക്കുള്ള നിർദ്ദേശം ആരംഭിക്കാവുന്നതാണ്. രണ്ടാമത്തെ പ്രസ്താവന, ഫെഡറൽ ഘടനയെ ബാധിക്കുന്ന ഒരു ഭേദഗതി സംസ്ഥാന നിയമസഭകളിൽ പകുതിയും പ്രത്യേക ഭൂരിപക്ഷത്തോടെ അംഗീകരിക്കണം. മുകളിൽ പറഞ്ഞവയിൽ ഏതാണ് ശരി എന്നാണ് ചോദ്യം. അപ്പോൾ ഓപ്ഷൻ എ ഒന്ന് മാത്രം, ഓപ്ഷൻ ബി രണ്ട് മാത്രം, ഓപ്ഷൻ സി ഒന്നും രണ്ടും, ഓപ്ഷൻ ഡി ഒന്നും രണ്ടുമല്ല. അടുത്ത മൂന്നാമത്തെ ചോദ്യം, ഡാഷ് സംസ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പിന് താഴെ പറയുന്ന യോഗ്യതകൾ ആവശ്യമാണ് എന്നാണ് പറയുന്നത്. സ്റ്റേറ്റ്മെന്റ് ഓരോന്നായിട്ട് നോക്കാം. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, ഇന്ത്യൻ പൗരനായിരിക്കണം. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്, മുപ്പത്തഞ്ച് വയസ്സ് പൂർത്തിയായിരിക്കണം. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, ലാഭകരമായ ഒരു പദവിയും വഹിക്കരുത്. നാലാമത്തെ സ്റ്റേറ്റ്മെന്റ്, രാജ്യസഭാ അംഗമായി തിരഞ്ഞെടുക്കാൻ യോഗ്യതയുണ്ടായിരിക്കണം. ഓപ്ഷൻ എ രാഷ്ട്രപതി, ഓപ്ഷൻ ബി ഉപരാഷ്ട്രപതി, ഓപ്ഷൻ സി പ്രധാനമന്ത്രി, ഓപ്ഷൻ ഡി ഗവർണർ. നാലാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. നാലാമത്തെ ചോദ്യം, താഴെ പറയുന്ന പ്രസ്താവനകളിൽ കൊച്ചി മെട്രോ രണ്ടാം ഘട്ട പാതയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ പരിശോധിക്കുക. ഒന്നാമത്തെ പ്രസ്താവന, കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം സ്റ്റേഷനിൽ നിന്ന് കാക്കനാട് വഴി ഇൻഫോ പാർക്ക് വരെ നീളുന്ന പാത പിങ്ക് ലൈൻ എന്നറിയപ്പെടുന്നു. അടുത്ത രണ്ടാമത്തെ ചോദ്യം, രണ്ടാമത്തെ പോയിന്റ്, ഇരുപത്തെട്ട് പോയിന്റ് ഒന്ന് രണ്ട് അഞ്ച് കിലോമീറ്റർ ദൈർഘ്യമുള്ള ദൈർഘ്യത്തിൽ ആയി ഇരുപത്തഞ്ച് സ്റ്റേഷനുകളാണ് പിങ്ക് ലൈനിലുള്ളത്. മൂന്നാമത്തെ പോയിന്റ്, റെയിൽ റോഡ് ജലഗതാഗതങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന രാജ്യത്തെ രണ്ടാമത്തെ മെട്രോയാണ് കൊച്ചി മെട്രോ. നാലാമത്തെ പോയിന്റ്, ഏറ്റവും കുറഞ്ഞ മനുഷ്യ ഇടപെടൽ ആവശ്യമായ communication plates train control signalling സംവിധാനം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന രാജ്യത്തെ ആദ്യ മെട്രോ സംവിധാനമാണ് കൊച്ചി മെട്രോ. അപ്പോൾ പ്രസ്താവനകൾ ഓപ്ഷൻസ് നോക്കൂ. ഒന്ന് എ പ്രസ്താവന ഒന്ന് മൂന്ന് ശരിയാണ്, രണ്ട് നാല് തെറ്റ്. ബി പ്രസ്താവന ഒന്ന് നാല് ശരിയാണ്, രണ്ട് മൂന്ന് തെറ്റ്. ഓപ്ഷൻ സി എന്ന് പറയുന്ന പ്രസ്താവന രണ്ട് മൂന്ന് ശരിയാണ്, ഒന്ന് നാല് തെറ്റ്. ഡി എന്ന് പറയുന്ന പ്രസ്താവന ഒന്ന് രണ്ട് നാലും ശരിയാണ്, മൂന്ന് തെറ്റ്. അടുത്ത അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. അഞ്ചാമത്തെ ചോദ്യം, തൻ്റെ രാജ്യത്തെ കോവിലകത്തും വാതുക്കൽ എന്ന പേരിൽ റവന്യൂ യൂണിറ്റുകളായി തിരിച്ച ഭരണാധികാരി ആരെന്നാണ് ചോദ്യം. Option A Marthanda Varma, option B Sakthan Thampuran, option C Hyder Ali, option D Karthika Thirunal. ആറാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. ആറാമത്തെ ചോദ്യം, പ്രസ്താവനകൾ പരിശോധിക്കുക എന്നാണ്.
ഒന്നാമത്തെ പ്രസ്താവന, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് പ്രകാരം പ്രവിശ്യകളിൽ സ്വയംഭരണം അവസാനിപ്പിക്കുകയും ദ്വിഭരണം കൊണ്ടുവരികയും ചെയ്തു. രണ്ടാമത്തെ പ്രസ്താവന, വ്യക്തിഗത സത്യാഗ്രഹം ആരംഭിച്ച ആദ്യ വ്യക്തിയും നെഹ്റുവും രണ്ടാമത്തെ വ്യക്തി വിനോബ ഭാവെയുമായിരുന്നു. ഓപ്ഷൻസ് നോക്കൂ. എ ഒന്ന് മാത്രം ഒന്ന് മാത്രം ശരി, ബി രണ്ട് മാത്രം ശരി, സി രണ്ട് രണ്ടും ശരിയാണ്, ഓപ്ഷൻ ഡി രണ്ടും തെറ്റാണ്. അടുത്ത ഏഴാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. ഏഴാമത്തെ ചോദ്യം, ചൗരി ചൗര സംഭവത്തെ തുടർന്ന് ഗാന്ധിജിക്ക് ആറു വർഷം തടവ് ശിക്ഷ വിധിച്ച ജഡ്ജി ആരെന്നാണ് ചോദ്യം. Option A M Charlie Thomas, option B Stephen Combe, option C C R Samuel Hitch, option D C N Broomfield. എട്ടാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. എട്ടാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിച്ച് ഉത്തരം എഴുതുക എന്നാണ് പറയുന്നത്. ഒന്നാമത്തെ പ്രസ്താവന, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് നവംബർ ഒന്നിന് കെ കേളപ്പൻ, മന്നത്ത് പത്മനാഭൻ എന്നിവ എന്നിവരുടെ നേതൃത്വത്തിൽ ഗുരുവായൂർ സത്യാഗ്രഹം ആരംഭിച്ചു. രണ്ടാമത്തെ പ്രസ്താവന, A K G P P Krishnapillai എന്നിവരെ ആക്രമിച്ചതിനെ തുടർന്ന് ഗാന്ധിജിയുടെ ഉപദേശപ്രകാരം ഗുരുവായൂർ സത്യാഗ്രഹം അവസാനിപ്പിച്ചു. മൂന്നാമത്തെ പ്രസ്താവന, അവർണർക്ക് ക്ഷേത്രപ്രവേശനം നൽകുന്നതുമായി ബന്ധപ്പെട്ട് പൊന്നാനി താലൂക്കിൽ ജനഹിത പരിശോധന നടത്തി. നാലാമത്തെ പ്രസ്താവന, ക്ഷേത്രപ്രവേശനം അനുവദിക്കുന്നതിന് ഭൂരിഭാഗം ജനങ്ങളുടെയും പ്രതികൂലമായ വോട്ട് ചെയ്തു. ഓപ്ഷൻ എ പ്രസ്താവന ഒന്ന് മൂന്നും ശരി, രണ്ടും നാല് തെറ്റ്. ഓപ്ഷൻ ബി പ്രസ്താവന രണ്ട് മൂന്ന് ശരി, ഒന്ന് നാല് തെറ്റ്. ഓപ്ഷൻ സി പ്രസ്താവന ഒന്ന് രണ്ട് മൂന്ന് ശരി, നാല് തെറ്റ്. ഓപ്ഷൻ ഡി പ്രസ്താവന ഒന്ന് മുതൽ നാല് വരെ ശരി. അടുത്ത ഒൻപതാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. ഒൻപതാമത്തെ ചോദ്യം, വൈദ്യുത പ്രക്ഷോഭം നടന്നത് എന്ന് എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്, ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്, ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട്, ഓപ്ഷൻ ഡി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന്. അടുത്ത പത്താമത്തെ ചോദ്യം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ അഴിമതി, ദുർഭരണം തുടങ്ങിയ കാര്യങ്ങളിൽ പരാതി നൽകാനുള്ള സ്ഥാപനം. Option A tribunal, option B ombudsman, option C local committee, option D state audit. അടുത്ത പതിനൊന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. പതിനൊന്നാമത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലെ കേരള പഞ്ചായത്ത് രാജ് നിയമം പ്രകാരം ഗ്രാമസഭയുടെ യോഗം ചേരേണ്ടത്? ഓപ്ഷൻ എ കുറഞ്ഞ പക്ഷം മൂന്ന് മാസത്തിലൊരിക്കലെങ്കിലും, ഓപ്ഷൻ ബി കുറഞ്ഞ പക്ഷം നാല് മാസത്തിലൊരിക്കലെങ്കിലും, ഓപ്ഷൻ സി കുറഞ്ഞ പക്ഷം അഞ്ച് മാസത്തിലൊരിക്കലെങ്കിലും, ഓപ്ഷൻ ഡി കുറഞ്ഞ പക്ഷം ആറ് മാസത്തിലൊരിക്കലെങ്കിലും. അടുത്ത പന്ത്രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. പന്ത്രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ ഭേദഗതി നടപടിക്രമങ്ങൾ സംബന്ധിച്ച പ്രസ്താവനകൾ പരിശോധിക്കുക. ഒന്നാമത്തത്, സംസ്ഥാന നിയമസഭകൾക്ക് ഭരണഘടനാ ഭേദഗതിക്കുള്ള നിർദ്ദേശം ആരംഭിക്കാവുന്നതാണ്. ഓപ്ഷൻ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്, ഫെഡറൽ ഘടനയെ ബാധിക്കുന്ന ഒരു ഭേദഗതി സംസ്ഥാന നിയമസഭകളിൽ പകുതി പ്രത്യേക ഭൂരിപക്ഷത്തോടെ അംഗീകരിക്കണം. മുകളിൽ പറഞ്ഞവയിൽ ഏതാണ് ശരി എന്നാണ് ചോദ്യം. ഓപ്ഷൻ ഒന്ന് എ എന്ന് പറയുന്ന ഒന്ന് മാത്രം ശരി, ബി രണ്ട് മാത്രം, സി എന്ന് പറയുന്ന ഒന്ന് രണ്ടും, ഓപ്ഷൻ ഡി ഒന്നും രണ്ടും അല്ല.
അടുത്ത പതിമൂന്നാമത്തെ ചോദ്യം, താഴെ പറയുന്നതിൽ ഏത് തത്വമാണ് നാൽപ്പത്തിരണ്ടാം ഭേദഗതി പ്രകാരം ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ കൂട്ടിച്ചേർത്തത്? Option A republic, option B ജനാധിപത്യം, ഓപ്ഷൻ സി പരമാധികാരം, ഓപ്ഷൻ ഡി സോഷ്യലിസം. പതിനാലാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. പതിനാലാമത്തെ ചോദ്യം, താഴെ പറയുന്നതിൽ റഷ്യൻ വിപ്ലവവുമായി ബന്ധമില്ലാത്തത് ഏതെന്നാണ് ചോദ്യം. Option A Bloody Sunday, option B Duma, option C Bastille jail പതനം, ഓപ്ഷൻ ഡി യുദ്ധകാല കമ്മ്യൂണിസം. അടുത്ത പതിനഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. പതിനഞ്ചാമത്തെ ചോദ്യം, ദ്രാവകം ബി സിക്സിന്റെ രാസനാമം ഏത് എന്നാണ് ചോദ്യം. Option A pyridoxine, option B pantothenic acid, option C biotin, option D niacin. പതിനാറാമത്തെ ചോദ്യം, പ്രമേഹ രോഗത്തിന്റെ ഏത് വകഭേദമാണ് ജീവിതശൈലി രോഗമായി കണക്കാക്കുന്നത് എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ടൈപ്പ് വൺ പ്രമേഹം, option B diabetes insipidus, option C type two പ്രമേഹം, ഓപ്ഷൻ ഡി കിറ്റോനൂറിയ. പതിനേഴാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. പതിനേഴാമത്തെ ചോദ്യം, Little progress has been made dash. Option A hasn't it, option B has it, option C has little, option D hasn't little. പതിനേഴ് പതിനെട്ടാമത്തെ ചോദ്യം, She she is the finest woman dash ever lived. Option A who, option B which, option C she, option D that. പത്തൊൻപതാമത്തെ ചോദ്യം, I am sorry if the meat is dash hard. Fairly, option B more, option C much, option D rather. ഇരുപതാമത്തെ ചോദ്യം നോക്കാം. He dash a very thin since he had that illness. Option A becomes, option B has becomes, option C it is becoming, option D was becoming. ഇരുപത്തിയൊന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. ഇരുപത്തൊന്നാമത്തെ ചോദ്യം, സർക്കുലർ എന്ന പദത്തിന് പകരം ഉപയോഗിക്കാവുന്ന ഭാഷാ പദം ഏത് എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ നിരാക്ഷയപത്രം, ഓപ്ഷൻ ബി പരിപത്രം, ഓപ്ഷൻ സി നിവേദനം, ഓപ്ഷൻ ഡി ഉത്തരവ്. ഇരുപത്തിരണ്ടാം ചോദ്യം, പാദം കൊണ്ട് പഠനം ചെയ്യുന്നത് എന്നർത്ഥം വരുന്ന ഒറ്റപ്പദം? പാതേയം, പാർവണം, പാദപം, പാനീയം. അടുത്ത ഇരുപത്തി മൂന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ദേശീയ ഗെയിംസ് വേദി എവിടെയെന്നാണ് ചോദ്യം. Option A Keralam, option B Mizoram, option C Uttarakhand, option D Jharkhand. ഇരുപത്തിനാലാമത്തെ ചോദ്യം, ഒരു സംഖ്യയുടെ ഇരുപത് ശതമാനം അഞ്ഞൂറായാൽ ആ സംഖ്യ സംഖ്യ ഏത് എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ആയിരം, ഓപ്ഷൻ ബി മൂവായിരത്തി അഞ്ഞൂറ്, ഓപ്ഷൻ സി രണ്ടായിരത്തി അഞ്ഞൂറ്, ഓപ്ഷൻ ഡി ആയിരത്തി ഇരുന്നൂറ്. ഇരുപത്തഞ്ചാമത്തെ ചോദ്യം, എഴുന്നൂറ് കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളിലെ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും അംശബന്ധം നാല് is to മൂന്ന് ആയാൽ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും തമ്മിലുള്ള വ്യത്യാസം എത്ര? ഓപ്ഷൻ എ ആയിരം, ഓപ്ഷൻ ബി ആയിരത്തി അഞ്ഞൂറ്, ഓപ്ഷൻ സി ആയിരത്തി ആയിരത്തി മുന്നൂറ്, ഓപ്ഷൻ ഡി ആയിരത്തി ഒരുന്നൂറ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഉത്തരം ഇരുപത്തഞ്ച് നിങ്ങൾ എഴുതിയിട്ടുണ്ടാവും. ഇനി നമുക്ക് ഓരോന്നിൻ്റെ ഉത്തരമായിട്ട് നോക്കാം. കട്ട് ഓഫ് കൊടുക്കുന്നത് ഇരുപത്തൊന്ന് മാർക്കാണ്. കുറച്ച് ഫേ എളുപ്പമായിരുന്നു, അതുകൊണ്ടാണ് ഇരുപത്തൊന്ന് കൊടുത്തത്. നോക്കാം. ഒന്നാമത്തത് ഓപ്ഷൻ ബി ആണ് നാവികസേന. രണ്ട് ഡി ആണ് ഒന്നും രണ്ടുമല്ല. ഓപ്ഷൻ മൂന്ന് ബി ആണ് ഉപരാഷ്ട്രപതി. നാല് ബി ആണ് പ്രസ്താവന ഒന്ന് നാല് ശരിയാണ്, രണ്ട് മൂന്നും തെറ്റാണ്. അടുത്ത അഞ്ച് ബി ആണ് ശക്തൻ തമ്പുരാൻ. ആറ് ഡി ആണ് രണ്ടും തെറ്റാണ്. ഏഴ് ഡി ആണ് സി എൻ ബ്രൂറും ഫീൽഡ്. എട്ട് സി ആണ് പ്രസ്താവന ഒന്ന് രണ്ട് മൂന്ന് ശരി, നാല് തെറ്റ്. ഒൻപത് എ ആണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്. പത്ത് ബി ആണ് ഓംബുഡ്സ്മാൻ. പതിനൊന്ന് എ ആണ് കുറഞ്ഞ പക്ഷം മൂന്ന് മാസത്തിൽ ഒരിക്കലെങ്കിലും. അടുത്ത പന്ത്രണ്ട് ഡി ആണ് ഒന്നും രണ്ടുമല്ല. പതിമൂന്ന് ഡി ആണ് സോഷ്യലിസം. പതിനാല് സി ആണ് ബാസ്റ്റൽ ജയിൽ പതനം. പതിനഞ്ച് എ ആണ് പീരിയോ പിരിഡോക്സിൻ. പതിനാറ് സി ആണ് ടൈപ്പ് സി ടൈപ്പ് ടു പ്രമേഹം, C option C type two പ്രമേഹം. പതിനേഴ് ബി ആണ് ഹാസിറ്റ്. അടുത്ത പതിനെട്ട് ഡി ആണ് ദാറ്റ്. പത്തൊമ്പത് എ ആണ് ഫെയർലി. ഇരുപത് ബി ആണ് ഹാസ് ബിക്കം. ബി ആണ് പരിപത്രം. ഇരുപത്തിരണ്ട് സി ആണ് പാദപം. ഇരുപത്തിമൂന്ന് സി ആണ് ഉത്തരാഖണ്ഡ്. ഇരുപത്തിനാല് സി ആണ് രണ്ടായിരത്തി അഞ്ഞൂറ്. ഇരുപത്തഞ്ച് എ ആണ് ആയിരം. ഓക്കെ, അപ്പോൾ എത്ര മാർക്ക് കിട്ടിയെന്ന് നിങ്ങൾ മാർക്ക് കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. Thank you for watching. Thank you.